പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എനിക്ക് ശരിയായ രീതിയിൽ ഉദ്ധാരണം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല, ലിംഗം സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നില്ല, എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഭയങ്കര ചൂടല്ലേ? ഏറ്റവും നല്ലത് സിട്രസ് ഫ്രൂട്ട്. നിങ്ങൾക്ക് ഈ ചൂട് സമയത്ത് നല്ല ഐസൊക്കെ ഇട്ട് ജ്യൂസ് അടിച്ച് കുടിക്കാൻ പറ്റിയ സിട്രസ് ഫ്രൂട്ട്, ഗ്രേപ്സ്, നമ്മുടെ ലെമണ്, ഓറഞ്ച്, ഇങ്ങനെയുള്ള സിട്രസ് ഫ്രൂട്ടിന് എന്താണെന്നറിയോ, നല്ല റീഫ്രഷ്മെൻറ്റ് തരിക മാത്രമല്ല ചെയ്യുന്നത്, നമ്മളുടെ ശരീരത്തെ കൊളാജിൻ സിന്തസൈസിന് ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ളൊരു റോള് ഇതിനുണ്ട്. അപ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, ഇത് കുടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ബ്ലഡ് വെസൽസ് ഒക്കെ നല്ല സ്ട്രോങ് ആവുകയും നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്ലഡ് വെസൽസ് ഒക്കെ ഉണ്ടാവുകയും മാത്രമല്ല നിങ്ങളുടെ ഉദ്ധാരണമൊക്കെ നല്ല രീതിയിൽ നടക്കാനും ബ്ലഡ് ഫ്ലോ ഒക്കെ നല്ല രീതിയിൽ അങ്ങോട്ട് നടക്കാനൊക്കെ നിങ്ങളുടെ ലിംഗമൊക്കെ സ്ട്രെങ്ത് കൂട്ടാനും ഹെൽത്തി ആയിട്ടിരിക്കാനൊക്കെ സഹായിക്കും. കഴിച്ചു നോക്കൂ കേട്ടോ. അതുപോലെ തന്നെ വാട്ടർമെലോണ്, ഇതിലൊരു അമിനോ ആസിഡ് ഉണ്ട്, സിട്രുലൈൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതും നിങ്ങളുടെ എന്താണ് ബ്ലഡ് വെസലൊക്കെ നല്ല റിലാക്സ് ആകാൻ വേണ്ടിയിട്ടും നന്നായിട്ട് ബ്ലഡ് ഫ്ലോ ഒക്കെ നിങ്ങളുടെ എന്താണ് സ്വകാര്യ ഭാഗത്തേക്ക് കൊണ്ടുപോകാനും നന്നായിട്ട് ഉദ്ധാരണം മെയിൻറ്റെയിൻ ചെയ്യാനും ലിംഗമൊക്കെ സ്ട്രോങ് ആക്കി വെക്കാനും സഹായിക്കും. അതുപോലെ തന്നെയാണ് മാതള നാരങ്ങേൻ്റെ ജ്യൂസ്. ഇത് കുടിക്കുമ്പം നിങ്ങൾക്ക് ചിലവർക്ക് ഉദ്ധാരണക്കുറവുണ്ടാകുന്ന ഭയങ്കര സ്ട്രെസ്സും ഡിപ്രഷനും ഒക്കെ ഉള്ളവർക്ക് പ്രശ്നം ഉണ്ടാകത്തില്ലേ? അങ്ങനെയുള്ള ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ള സ്ട്രെസ്സൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടും മാത്രമല്ല നമുക്ക് നമ്മുടെ ശരീരത്തിൽ നൈട്രിക് ഓക്സൈഡ് ഉണ്ടെങ്കിൽ ശരിയായ രീതിയിൽ ബ്ലഡ് ഫ്ലോ ഒക്കെ നിങ്ങളുടെ സ്വകാര്യ ഭാഗത്തേക്കൊക്കെ എത്തിക്കത്തുള്ളൂ. അപ്പോൾ ശരീരത്തിൽ നൈട്രിക് ഓക്സൈഡിൻ്റെ ഉൽപ്പാദനം കൂട്ടാനൊക്കെ ഇത് സഹായിക്കുന്നുണ്ട്. അതിലൂടെ നിങ്ങൾ പെർഫോമൻസ് ഒക്കെ കൂട്ടാനും ഇത് സഹായിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പോമിഗ്രാനൈറ്റ് നല്ലൊരു ഫ്രൂട്ട് തന്നെയാണ്. അതുപോലെ കിവി, ബെറി, ആപ്പിള്, ഇങ്ങനെയുള്ള ഫ്രൂട്ട്സൊക്കെ നിങ്ങളിതിൽ സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ സംസാരിച്ചതിനെ പറ്റിയാ ഉദ്ധാരണം മെയിൻറ്റെയിൻ ചെയ്ത് നിങ്ങളുടെ ലിംഗം സ്ട്രോങ് ആക്കാൻ സഹായിക്കുന്ന ഫ്രൂട്ട്സിനെ പറ്റി. നമ്മൾ ഈ വേനൽക്കാലത്ത് ഫ്രൂട്ട്സിന് നല്ല പ്രാധാന്യമില്ലേ? അപ്പോൾ ഇതൊക്കെ കഴിക്കൂ കേട്ടോ. ഇതിൻ്റെ കൂടെ അവോക്കാഡോയും കുറച്ച് ചീരയും കോഫിയും ഡാർക്ക് ചോക്ലേറ്റും കുറച്ച് കക്കയിറച്ചിയും ഫിഷും ഇതൊക്കെ ആഡ് ചെയ്യുമ്പോൾ എന്താവും, നിങ്ങളുടെ ലിംഗത്തിൻ്റെ ഏജ് കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. Okay, thank you.